Kerala ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് കാണാൻ പോകുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി സിംഗിൾ ഫ്ലോറിൽ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിനെ കുറിച്ചിട്ടാണ്. സോ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോർത്ത് അഥവാ വടക്ക് ഫേസിംഗ് വരുന്ന ഈ പ്ലാനിൽ മൂന്ന് bedrooms, one attached bathroom and one common bathroom include ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സെൻട്രൽ പോർഷനിലാണ് സിറ്റ് ഔട്ട് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ എൻ്റർ ചെയ്യുന്നത് ലിവിങ്ങിലേക്കാണ്. Twelve feet by ten feet എന്ന ഒരു സ്റ്റാൻഡേർഡ് സൈസാണ് കൊടുത്തിരിക്കുന്നത്. Living dining separation client requirement പ്രകാരം ബ്രിക്കിൽ തന്നെ ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഓപ്പൺ ഫീൽ ഉദ്ദേശിക്കുന്നവർക്ക് അത് വേണമെങ്കിൽ ബോർഡ് പാർട്ടീഷൻസ് കൊണ്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം സൗകര്യം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഡൈനിങ് ഹാൾ കൊടുത്തിരിക്കുന്നത്. പതിനാറടി വീതിയും ഒൻപത് അടി നീളവും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൽ ചേർന്ന് തന്നെയാണ് ഒരു ഹാൻഡ് വാഷ് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. ഫ്രീ ടൈമുകൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഡൈനിങ് ഹാളിൽ നിന്ന് സ്ലൈഡിംഗ് ഡോർ കൊടുത്ത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കോർട്ട്യാർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ ലാൻഡിങ്ങിനടിയിലായി ഒരു കോമൺ ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിലും നോർത്ത് വെസ്റ്റ് കോർണറിലുമായി പത്ത് പന്ത്രണ്ട് സൈസ് വരുന്ന രണ്ട് ബെഡ്റൂമുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ വീടിൻ്റെ കന്നിമൂലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടെ ഒരു മാസ്റ്റർ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു റീഫ്രഷ്മെൻറ്റ് ഏരിയ എന്ന രീതിയിൽ മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഈസ്റ്റ് കോർണറിലായി കിച്ചണും കൂടെ ഒരു വർക്ക് ഏരിയയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ടോട്ടൽ വീതി വരുന്നത് മുപ്പത്തി അഞ്ച് അടി മൂന്ന് ഇഞ്ചാണ്. ആൻഡ് നീളം വരുന്നത് മുപ്പത്തി ആറ് അടി ഒരു ഇഞ്ചാണ് വരുന്നത്. ഇനി ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി വരുന്ന സ്ഥലത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി രണ്ട് അടി വീതിയും അൻപത്തി ഒന്ന് അടി നാല് ഇഞ്ച് നീളവും ഈ വീടിന് വേണ്ടി വരും. അതായത് അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ആവശ്യമായി വരുന്നത്. ഇനി ഈ പ്ലാനിൻ്റെ ത്രീ ഡി ഡിസൈൻ ഒന്ന് കണ്ടു നോക്കാം. വളരെ മിനിമലായ രീതിയിലാണ് ത്രീ ഡി ചെയ്തിരിക്കുന്നത്. ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി ഏകദേശം ഇരുപത് ലക്ഷം ബഡ്ജറ്റ് വേണ്ടിവരും. നിങ്ങൾ ചൂസ് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഈ പറഞ്ഞ ബഡ്ജറ്റിൽ മാറ്റം വന്നേക്കാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.